B J P മുന്നേറുമ്പോൾ കോൺഗ്രസ് സ്വപ്നത്തിൽ കാണാത്ത തകർച്ചയിലേക്ക് കൂപ്പുകുത്തുമെന്നാണ് എക്സിറ്റ് പോൾ സർവേകൾ പ്രവചിക്കുന്നത്. എൻ ഡി എ സഖ്യം ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനമടങ്ങിയ Maharashtra നിലനിർത്തുമ്പോൾ ഇന്ത്യ സഖ്യത്തെ ജാർഖണ്ഡിലെ ജനത കൈവിടുന്നുവെന്ന്. പീപ്പിൾസ് പൾസാണ് Maharashtra യിൽ എൻ ഡി എക്ക് ഏറ്റവും വലിയ ഭൂരിപക്ഷം പ്രവചിച്ചിരിക്കുന്നത്, നൂറ്റി എഴുപത്തിയഞ്ച് മുതൽ നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് സീറ്റ് വരെ. മറുപക്ഷത്ത് ഇന്ത്യ സഖ്യം എൺപത്തിയഞ്ച് മുതൽ നൂറ്റി എൺപത്തിയാറ് സീറ്റുകൾ വരെ നേടിയേക്കാം. മെട്രിസിന്റെയും പോൾ ഡയറിയുടെയും എക്സിറ്റ് പോൾ സർവേകൾ Maharashtra യിൽ എൻ ഡി എ സർക്കാർ അധികാരത്തിലെത്തുമെന്ന് പ്രവചിക്കുമ്പോൾ Mahayuti കഷ്ടിച്ച് കടന്നുകൂടുമെന്ന് പി മാർക്ക് പറയുന്നുണ്ട്. അതേസമയം ദൈനിക് ഭാസ്കറും ലോക്ശാഹി മറാഠിയും പ്രവചിക്കുന്നത് തൂക്ക് സഭയാണ്. മറ്റ് ചെറുകക്ഷികൾക്ക് വലിയ പ്രാധാന്യമുണ്ടായേക്കും. ജാർഖണ്ഡിൽ ശക്തമായ ഭരണവിരുദ്ധ വികാരം അലയടിക്കുന്നുവെന്ന് ഭൂരിപക്ഷം എക്സിറ്റ് പോളുകളും പറയുമ്പോൾ ആക്സിസ് my India മാത്രമാണ് ഇന്ത്യ സഖ്യത്തിനും കോൺഗ്രസിനും അനുകൂലമായി നിൽക്കുന്നത്. Poll of Polls, Chanakya Strategies, People's Pulse, Matrize പ്രവചനങ്ങൾ എൻ ഡി എക്കൊപ്പമാണ്. എന്നാൽ എക്സാറ്റ് പോൾ ഫലങ്ങളിലാണ് വിശ്വാസമെന്ന് കോൺഗ്രസ്.
Party colleagues and friends are very confident that the India Alliance will do well both in Jharkhand and in Maharashtra, and that we would be in a position to form government in both states.
ഉപതിരഞ്ഞെടുപ്പുകളിൽ ഉത്തർപ്രദേശിന്റെ എക്സിറ്റ് പോൾ സർവേ ഫലം വന്നിട്ടുണ്ട്. ഒൻപതിൽ ഏഴിടത്തും ബി ജെ പി എന്നാണ് പ്രവചനം. ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിലും ഹരിയാന നിയമസഭയിലും എക്സിറ്റ് പോൾ അട്ടിമറിയുണ്ടായ സാഹചര്യത്തിൽ വോട്ടെണ്ണൽ ദിനം വരെ നീളുന്നുണ്ട് സസ്പെൻസ്. തിരഞ്ഞെടുപ്പുകൾ അവസാനിച്ചപ്പോൾ ജാർഖണ്ഡിൽ രണ്ടാം ഘട്ടത്തിൽ മികച്ച പോളിംഗാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മുൻ വർഷങ്ങളെ കടത്തിവെട്ടി അറുപത്തിയേഴ് ദശാംശം അറുപത്തിയൊന്ന് ശതമാനം. മാവോയിസ്റ്റ് ബാധിത മേഖലകളിലടക്കം കനത്ത പോളിംഗ്. Mathrubhumi News, Delhi.